പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അങ്ങനെ ആദർശ് നയനയും കൂട്ടിക്കൊണ്ടുവന്ന് വീട്ടിലേക്ക് വന്നതിന് ശേഷം അവരോട് ഒത്തിരിയധികം അടുപ്പത്തോടു കൂടെ പെരുമാറുന്നതെല്ലാം കാണുന്ന സമയത്ത് കനകദുർഗക്കും ഗോവിന്ദനും ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ആദർശ് നയനയും അകത്തേക്ക് വരുന്ന സമയത്ത് നന്ദു എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരിക്കും. എന്നിട്ട് നയന വന്ന് ചോദിക്കുന്നത്, എന്താ മോളെ നീ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്തിന് നന്ദുവിന് ഭയങ്കര സന്തോഷമായിരിക്കും. എന്നിട്ട് ചോദിക്കുന്നത്, ഏ നിങ്ങളെന്താ ഇപ്പം ഈ സമയത്ത്? ആദർശിനെയും നയനയും ഒത്തൊരുമിച്ച് കാണുന്ന സമയത്ത് നന്ദുവിന് ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞിട്ട്, നിന്നെ ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടി തന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയും. നിനക്കൊന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിക്കൂടെ എന്ന് ചോദിക്കുന്ന സമയത്തിന് നന്ദു പറയുന്നുണ്ട്, അയ്യോ ഞാനിപ്പോൾ പുറത്തേക്കൊക്കെ ഇറങ്ങാറുണ്ട്, ഞാനിപ്പോൾ ചുമ്മാ കുറച്ചു നേരം ഇവിടെ ഇരുന്നേന്നേ ഉള്ളൂ, അല്ലാതെ എനിക്ക് യാതൊരു കുഴപ്പമില്ല. എന്നിട്ട് നന്ദു ചോദിക്കുന്നത്, അല്ല ആദർശേട്ടനത് എന്താ പറ്റിയത്, ആദർശേട്ടൻ പെട്ടെന്ന് ആളങ്ങ് മാറിപ്പോയല്ലോ. അപ്പോഴെന്നെ ആദർശ് ചോദിക്കുന്നത്, അല്ല ഇത്ര അടുത്ത് നിന്റെ ചേച്ചി നിന്റെ അടുത്ത് വന്നു നിന്നല്ലോ, എന്നിട്ട് ആ മുഖത്ത് നീ എന്തെങ്കിലും സന്തോഷം കണ്ടോ എന്ന് ചോദിക്കും. അപ്പോഴേക്കും ഇല്ല, എന്ത് ചേച്ചി പറ്റിയതെന്ന് ചോദിക്കാട്ടെ നന്ദു. അപ്പോഴേനെ ആദർശ് പറഞ്ഞിട്ട്, വീട്ടിൽ ചെറിയൊരു വഴക്ക് നടന്നു, എൻ്റെ അമ്മ ഇവളെ ഒന്ന് അടിച്ചു, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവളെയും കൂട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയും. എന്നിട്ട് ആദർശ് വീട്ടിലെ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം ആദർശ് പറയുന്നുണ്ട്, അതെ ഇനി നിങ്ങൾ മൂന്ന് മക്കളും കൂടിയിട്ട് ഒരു തീരുമാനമെടുക്കണം, ഇനി അച്ഛനെ കൊണ്ട് ഒരുപാട് പണികളൊന്നും എടുപ്പിക്കരുത്, അച്ഛനെ കൊണ്ട് റെസ്റ്റ് എടുപ്പിക്കണം, മാസാമാസം ഇനി എന്തൊക്കെയാണ് ഈ വീട്ടിലേക്ക് വേണ്ടതെങ്കിൽ അതൊക്കെ ഞങ്ങൾ അങ്ങ് എത്തിച്ചോളാമെന്നും പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അതൊന്നും വേണ്ട ആദർശേട്ടാ, അച്ഛൻ അതൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറയും. അപ്പോഴേക്കും അതേ ആദർശേട്ടാ അത് ശരിയാവില്ല എന്ന് നന്ദുവും പറയുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നത്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നത്, ആ വീട് എങ്ങനെയാണോ ഞാൻ നോക്കുന്നത് അതുപോലെ തന്നെയാണ് എനിക്കിപ്പോൾ ഈ വീടും, രണ്ടും തമ്മിൽ എനിക്ക് വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്നും പറയും. എന്നിട്ട് നയനോട് ചോദിക്കുന്നുണ്ട്, നമുക്ക് ഇന്ന് അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണം ഉണ്ടാക്കിയാലോ, ഇവരെ ഇന്ന് റെസ്റ്റ് എടുക്കാൻ വിടാമെന്ന് പറയും. അപ്പോഴേക്കും നയനെ ചോദിക്കുന്നത്, എന്ത് നമ്മൾ അടുക്കളയിൽ കയറി ഉണ്ടാക്കാന്, അതിന് ആദർശേട്ടന് വല്ലതും അറിയാവോ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴും ആദർശ്, ആ അത്യാവശ്യം എനിക്ക് അറിയൊക്കെ ചെയ്യാം, ഇന്ന് എന്തായാലും ഇവരെല്ലാവരും റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറയട്ടെ ആദർശ്. എന്നാൽ ഇതേ സമയത്തിനെ കാണിക്കുന്നത് ദേവയാനിയായിരിക്കും. ആദർശ് ദേവയാനോട് പറയാതെ നയനയും കൂട്ടിക്കൊണ്ട് നന്ദാവനത്തിലേക്ക് പോയത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ ദേവയാനിക്ക്. അതുകൊണ്ട് തന്നെ ദേവയാനിക്ക് ഭയങ്കര സങ്കടമായിരിക്കും. സങ്കടം സഹിക്കാൻ വയ്യാതെ ആദർശ് പണ്ട് ചെറുപ്പത്തിലിട്ടിരുന്ന ആ ഒരു കുട്ടിയെടുപ്പെല്ലാം എടുത്തിങ്ങനെ നോക്കുമായിരിക്കും ദേവയാനി. എന്നിട്ട് തേങ്ങലടിച്ചിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ദേവയാനിയുടെ അടുത്തേക്ക് ജയൻ വന്ന് ചോദിക്കുന്നുണ്ട്, താൻ എന്താണോ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും സങ്കടത്തോടെ തന്നെ കരഞ്ഞുകൊണ്ട് തന്നെ ദേവയാനി പറയുന്നത്, ഇത് കുഞ്ഞിലെ അവൻ ഇട്ടിരുന്ന ഉടുപ്പാണ്, ഇതുപോലും ഞാൻ കളഞ്ഞിട്ടില്ല, അതുപോലെയാണ് ഞാൻ അവനെ സ്നേഹിക്കുന്നത് എന്ന് പറയും. അപ്പോഴേക്കും ജയൻ പറഞ്ഞത്, എല്ലാ അമ്മമാരും ഇതുപോലെ തന്നെയാണ് മക്കളെ സ്നേഹിക്കുന്നത് എന്ന് കരുതി അവരൊന്നും ഇങ്ങനെ കുട്ടിയുടുപ്പൊന്നും എടുത്തു വെക്കാറില്ല, ഇതുപോലെ വളർത്തിയുണ്ടാക്കിയ കണക്കും അവർ പറയാറില്ല, നീ മാത്രമാണ് ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും ഇതിങ്ങനെ വിളിച്ചു പറയുന്നത് എന്നും പറയും. അപ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അവൻ്റെ കാര്യത്തിൽ എനിക്കങ്ങനെ വിളിച്ചു പറയാൻ മാത്രം എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഒരു അസുഖക്കാരനായ അവനെ സ്കൂളിൽ വിടുന്ന ടൈമല്ലാതെ ഒരു ടൈമിലും ഞാൻ അവനെ എൻ്റെ അടുത്ത് നിന്ന് മാറ്റി നിർത്തിയിരുന്നില്ല. അതുപോലെ തന്നെ അവൻ്റെ അസുഖമെല്ലാം കണക്കിലെടുത്തതുകൊണ്ടല്ലേ നമുക്ക് മറ്റൊരു കുട്ടി പോലും വേണ്ട എന്ന് പോലും നമ്മൾ വെച്ചത്. എന്നിട്ട് അങ്ങനത്തെ അവനാണ് എന്നോട് പോലും പറയാതെ അവളെ കൂട്ടിക്കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോയതെന്നും പറഞ്ഞ് സങ്കടപ്പെട്ടോ ദേവയാനി.
അപ്പോഴേക്കും ജയൻ പറയുന്നത് അങ്ങനെയുള്ള ആ മകൻ വളർന്നു എന്നും അവനെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ അവന്റെ പെണ്ണിനെയും സ്നേഹിക്കണം, അല്ലാതെ അവളെ വെറുത്തുകൊണ്ട് തന്നെ അവളുടെ കരണത്തിട്ടങ്ങ് അടിക്കല്ല ചെയ്യേണ്ടത്. ഈ വീട്ടിലെ പണി മൊത്തം എടുക്കുന്നത് ആ പെൺകൊച്ചാണ്. എന്നിട്ട് പോലും ആ പെൺകൊച്ചിനെ ഇത്രമാത്രം കഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അവനത് സഹിക്കോ എന്നൊക്കെ ചോദിക്കാട്ടോ ജയൻ. എന്നാൽ ഇതൊട്ടും തന്നെ സഹിക്കാനേ കഴിയുന്നില്ല, അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ലട്ടോ ദേവയാനിക്ക്. ആ സമയത്തിന് ജയൻ പറയുന്നുണ്ട്, മക്കൾ വലുതായി കഴിഞ്ഞാൽ അവർക്ക് അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം, അല്ലാതെ പിന്നെയും വലുതായി കഴിഞ്ഞാലും പിടിച്ചു നിർത്തി അവരെ സ്നേഹിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു വീർപ്പുമുട്ടലായി തുടങ്ങും. നിനക്ക് അവനോട് അത്രമാത്രം അടുപ്പമുണ്ട്, അതൊക്കെ സമ്മതിച്ചു, അതൊരിക്കലും അവനക്കൊരു വീർപ്പുമുട്ടലാവരുത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അങ്ങനെ ഉപദേശിച്ചുകൊണ്ട് തന്നെ ജയൻ അവിടെ നിന്നങ്ങ് പോവാണ്. എന്നാൽ ദേവയാനിക്ക് അതൊന്നും തലയിൽ കയറുന്നില്ല എന്ന് മാത്രമല്ല, ദേവയാനിക്ക് അവിടെ ആദർശിനെ കുറിച്ച് ഓർത്ത് ഭയങ്കര സങ്കടമായിരിക്കും. ഇതേ സമയത്ത് കനകദുർഗ അടുക്കളയിൽ ഇങ്ങനെ ഓരോ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് ആദർശ് നയനയും അങ്ങോട്ടേക്ക് വരും. എന്നിട്ട് ആദർശ് വന്ന് പറയുന്നുണ്ട്, അമ്മ ഇന്ന് എന്തായാലും റെസ്റ്റ് എടുത്തോ, ഇന്ന് ഞങ്ങൾ രണ്ടുപേരും അടുക്കളയിൽ കയറിയിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ, ഏയ് അതൊന്നും ശരിയാവില്ല, മോനൊന്നും അടുക്കളയിൽ കയറ്റിയാൽ ശരിയാവില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇടയ്ക്കൊക്കെ അടുക്കളയിൽ കയറാറുണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ പഠിക്കാറുമുണ്ട് എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ ഇങ്ങനെ നയനയോട് ചോദിക്കുന്നുണ്ട്, അല്ല മോൻക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ എന്ന് ചോദിക്കുന്ന സമയത്തിന് നയന പറയുന്നുണ്ട്, ഏ പിന്നെ അമ്മക്കറിയില്ലേ, അന്ന് നമ്മൾ പുറത്തു പോയപ്പോൾ എല്ലാ ഭക്ഷണം ഉണ്ടാക്കിയ ആദർശേട്ടനാണെന്ന് പറയും. അപ്പോഴേക്കും അയ്യോ അത് ഷെഫ് പിള്ളയല്ലേ ഉണ്ടാക്കിയതെന്ന് ചോദിക്കട്ടെ കനക. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, അത് ഇവളെന്നെ കളിയാക്കിയത്, അന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പൊ ഏതായാലും ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്, അമ്മ ഏതായാലും പോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ആദർശ് നിർബന്ധിച്ചുകൊണ്ട് തന്നെ കനകദുർഗ അവിടെ നിന്നങ്ങ് പറഞ്ഞയക്കാട്ടോ. എന്നാൽ കനകദുർഗ അവിടെ അവർക്ക് അടുക്കളയും വിട്ടുകൊടുത്ത് തന്നെ അവിടെ നിന്നങ്ങ് പോവാണ്. എന്നിട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് തന്നെ കനകദുർഗ പറയുന്നുണ്ട്, അതേ മോനെ, കുറച്ചും കൂടെ ദിവസം കഴിഞ്ഞാൽ അഭിമോൻ ഒരു അച്ഛനാവും, അതുപോലെ തന്നെ നവ്യമോളൊരു അമ്മയാവും. എന്നാൽ നിങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ ഇതുവരെയായിട്ടൊരു സന്തോഷ വാർത്തയും തന്നിട്ടില്ല. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് എടുക്കാൻ കേട്ടോ എന്നൊക്കെ പറയട്ടെ കനകം. അപ്പോഴേക്കും ആകെ ചമ്മലോടെ തന്നെ ആദർശ നയനയും പരസ്പരം ഇങ്ങനെ കണ്ണോട് കണ്ണ് നോക്കി നിൽക്കുകയാണ്. ആ സമയത്തിന് കനകദുർഗ പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ടേക്ക് പോന്നു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി എന്നെ വിളിച്ചിരുന്നു, എന്നിട്ട് എന്നോട് ഈ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അതുകൊണ്ട് മുത്തശ്ശിയുടെ ഈ ആഗ്രഹം നിങ്ങളങ്ങ് സാധിച്ചു കൊടുത്തേക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ കനകദുർഗ അവിടെ നിന്നങ്ങ് പോകുന്നത്. അപ്പോഴേക്കും രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നാണത്തോടെ ഇങ്ങനെ നോക്കി ചിരിക്കണേ. എന്നിട്ട് ആദർശ് ഇങ്ങനെ നയനോട് ചോദിക്കുന്നുണ്ട്, അല്ല തൻ്റെ പ്ലാൻ എന്താണെന്ന് ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, എൻ്റെ പ്ലാനിനെ കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്, അല്ല ആദർശേട്ടൻ എന്താ ഉണ്ടാക്കാൻ തീരുമാനിച്ചേക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോഴേക്കും ആദർശ് ഞാൻ എന്തൊക്കെയാണ് ഫ്രിഡ്ജിലുള്ളത് എന്ന് നോക്കിയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഫ്രിഡ്ജിൽ പോയി നോക്കും. എന്നിട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ആ മുട്ടയൊക്കെ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ എന്ന് പറയും. അപ്പോഴേക്കും നയന, എന്നാ പിന്നെ മുട്ടക്കറി അങ്ങ് ഉണ്ടാക്കിയാൽ മതി, അതേതായാലും നന്നായിട്ട് അറിയാലോ, ബാക്കിയൊക്കെ ഞാൻ തന്നെ അങ്ങ് ഉണ്ടാക്കിക്കോളാം എന്ന് പറയും. എന്നിട്ട് അവർ രണ്ടുപേരും ചേർന്നിട്ട് അങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പാചകം തുടങ്ങുകയാണ്. ഈ സമയത്തിന് രണ്ടുപേരും റൊമാൻറ്റിക്കായിട്ട് പരസ്പരം നോക്കി നിൽക്കും. അങ്ങനെ സ്നേഹത്തോടു കൂടെ തന്നെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തതെല്ലാം തന്നെ കനകദുർഗ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ഈ ഒരു സ്നേഹബന്ധമെല്ലാം കാണുന്ന സമയത്ത് കനകദുർഗക്ക് ഭയങ്കര സന്തോഷാവും.
പിന്നീട് മുത്തശ്ശനെയും മുത്തശ്ശിയും കാണിക്കുന്നത് മുത്തശ്ശനിങ്ങനെ ചോദിക്കുന്നത്, നമ്മൾ അനീൻ്റെ കാര്യത്തിലെടുത്ത തീരുമാനം തെറ്റിപ്പോയോ? അവൻ ഈ ബന്ധം വേണ്ട എന്ന് പലതവണ പറഞ്ഞതാണ്. കൊടുത്ത വാക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു കല്യാണം നടത്തിയത്. ഇതിപ്പോ ഏതായാലും ഈ തീരുമാനം തെറ്റിപ്പോയി എന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ആ പെൺകുട്ടിക്ക് നല്ല പക്വത കുറവുണ്ട്, അതുപോരാത്തതിന് അവളെ കൂട്ടുപിടിക്കാൻ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട്. എന്തൊക്കെയാണ് അവളിവിടെ വന്ന് കാട്ടിക്കൂട്ടുന്നത്? അന്ന് നയനമോളുടെ വീട്ടിൽ പോയപ്പോൾ ഭക്ഷണം പോലും കഴിച്ചില്ല. പിന്നെ ഇവിടെ വന്നപ്പോൾ നയനമോളുണ്ടാക്കിയ ഭക്ഷണം ഇഷ്ടമില്ല എന്ന് പറഞ്ഞ് അതും കഴിച്ചില്ല. അതിനുശേഷം ആരും കാണാതെ ഫുഡ് വരുത്തിയിട്ട് നല്ലോണം കഴിച്ചു. എന്നിട്ട് അതിനെ പറ്റിയിട്ട് നുണയുണ്ടാക്കി പറഞ്ഞു. ഇതിനൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? എല്ലാം ഇനി കണ്ടില്ലെന്ന് നടിക്കാമെന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നത്, അതൊക്കെ അവളുടെ മനസ്സിലെ കള്ളത്തരമാണ് കാണിക്കുന്നത്. അതേതായാലും കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോവാനൊന്നും എന്നെ കൊണ്ടാവില്ല. എന്നിട്ട് മുത്തശ്ശൻ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് മുത്തശ്ശി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പണ്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തതായിരുന്നു, എന്നാൽ അത് വായിച്ചു പോലും നോക്കാതെ ആദർശ് അതെല്ലാം കീറിക്കളഞ്ഞു. ഇനിയും അതിനെ പറ്റിയിട്ടൊരു തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. ആദർശ നയനയും അവരുടെ വീട്ടിൽ പോയതല്ലേ, ഏതായാലും അവർ തിരിച്ചു വരട്ടെ, നമുക്ക് ഏതായാലും അതിന് വ്യക്തമായിട്ടുള്ളൊരു തീരുമാനമുണ്ടാക്കണം. ഏതായാലും പാർട്ടീഷനെ പറ്റിയിട്ട് വീണ്ടും ചിന്തിക്കണമെന്നൊക്കെ പറയട്ടെ മുത്തശ്ശൻ. പിന്നീട് കാണിക്കുന്നത് നന്ദാവനത്ത് എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കട്ടെ. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും. ആദർശ് ഉണ്ടാക്കിയ കറി കൂട്ടിയിട്ടായിരിക്കും കനകദുർഗ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴേക്കും നയനെ ചോദിക്കുന്നുണ്ട്, ഓ മരുമോൻ ഉണ്ടാക്കിയ ഭക്ഷണം മാത്രമേ അമ്മ കഴിക്കുള്ളൂ. അപ്പോഴേക്കും കനകത് കഴിച്ചു നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ലതാ മോനെ എന്ന് പറയും. അപ്പോഴേക്കും നയനെ ചോദിക്കുന്നുണ്ട്, പിന്നെ മരുമോൻ ഉണ്ടാക്കിയ ഫുഡ് കൊള്ളില്ലെന്ന് പറയാൻ പറ്റുമോ? അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നുമല്ല, ചേച്ചിയുടെ കൂടെ കൂടിയതിന്റെ മാറ്റം ആദർശേട്ടനിൽ കാണാനുണ്ട് എന്ന് പറയും. എന്നിട്ട് അങ്ങനെ അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തോടും ഇങ്ങനെ കൊച്ചു വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം. ആ സമയത്തിന് ഗോവിന്ദൻ പറയുന്നുണ്ട്, രണ്ട് മരുമക്കളെയും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ട് ഭക്ഷണം കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഇനി സാധിക്കില്ലല്ലോ എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നവ്യെ ഞാൻ വിളിച്ചോണ്ട് വരാം, പക്ഷേ അബിയുടെ കാര്യം എനിക്കറിയില്ല എന്ന് പറയും. അപ്പോഴേക്കും അവൻ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്തിന് ഇതുവരെ ഇല്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, നവ്യേച്ചിയുടെ സ്വഭാവത്തിൽ തന്നെ നല്ല മാറ്റമുണ്ട്, അത് തന്നെ വലിയൊരു ആശ്വാസമാണെന്ന് പറയും. അപ്പോഴേക്കും അബിയും അതുപോലെ എങ്ങനെയെങ്കിലുമൊക്കെ മാറിക്കോളുമെന്ന പ്രതീക്ഷയായിരിക്കും അവർക്ക്. അപ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, ഞങ്ങളുടെ കാര്യം ഇങ്ങനെയൊക്കെയായി വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്നു, പക്ഷേ അനിയുടെ കാര്യം അങ്ങനെയൊന്നുമല്ല. അവന്റെ മനസ്സിലുള്ള വിഷമം എത്രമാത്രമാണെന്ന് എനിക്കറിയാൻ പറ്റുന്നുണ്ട്. അവൻക്കൊരിക്കലും ചേരുന്നൊരു പെൺകുട്ടിയല്ല ആ വീട്ടിലേക്ക് കയറി വന്നത്. അവന്റെ മനസ്സിലൊരു പെൺകുട്ടിയെ കണ്ടെത്താനും അന്ന് എനിക്ക് സാധിച്ചില്ല. അതിലെന്തായാലും എല്ലാവരും തെറ്റുകാരാണെന്നിങ്ങനെ ആദർശ് പറയുന്ന സമയത്തിന് എല്ലാവരുടെയും മുഖങ്ങ് മങ്ങും. പിന്നീട് കാണിക്കുന്നത് വീട് ഏതായാലും ഭാഗം വെക്കാമെന്നതിനെക്കുറിച്ചൊക്കെ രേവതി സംസാരിച്ചല്ലോ, അതുകൊണ്ട് അതേക്കുറിച്ച് ചിന്തിക്കാമെന്ന് മുത്തശ്ശനും പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലായിരിക്കും അവര്. എന്നിട്ട് രേവതി പറയുന്നത്, നിന്റെ വല്യമ്മയ്ക്ക് ഏതായാലും അവരുടെ മരുമോളെ ഇഷ്ടമല്ലാത്തത് നന്നായി. ആ ദേഷ്യം നന്നായിട്ടൊന്ന് കൂട്ടിക്കൊടുക്കുവാണെങ്കിൽ അവരുടെ മോൻക്ക് കൊടുക്കാനുള്ളത് പോലും ഇനി അനിക്ക് കൊടുക്കും. ആ കാര്യം നീ ഏതായാലും നന്നായിട്ട് നോക്കിക്കൊള്ളണമെന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും അനാമിക പറയുന്നത്, ഞാൻ ഏതായാലും വല്യമ്മയെ നല്ല രീതിയിൽ തന്നെ ചൂട് പിടിപ്പിക്കുന്നുണ്ട്, ഒരിക്കലും അവളെ വല്യമ്മയെ സ്നേഹിക്കാനൊന്നും പോവില്ല, എന്നെയല്ലേ ഇപ്പോഴും സ്നേഹിക്കുന്നത് എന്നും പറയും. എന്നിട്ട് പറയുന്നത്, ഞാൻ അങ്ങനെ ചെയ്യുന്നതിലും കാരണമുണ്ട്. കാരണം ഈ വീട്ടിൽ മുത്തശ്ശനും മുത്തശ്ശിയല്ലേ വീട് ഭരിക്കുന്നത്, അവരെ കഴിഞ്ഞാൽ പിന്നീട് സ്ഥാനം വരുന്നത് വല്യമ്മക്കാണ്. അതുകൊണ്ട് തന്നെയാണ് വല്യമ്മയെ ഞാൻ സോപ്പിട്ട് കയ്യിൽ നിർത്തിയേക്കുന്നതെന്നും പറയട്ടെ അനാമിക.
എന്നിട്ട് അവരിങ്ങനെ പാർട്ടീഷനെ പറ്റിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും വേണു വിളിക്കുന്നത്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായി മോളി അവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കും. ഓ, പാർട്ടീഷൻ്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ സംസാരിച്ച് തുടങ്ങി വെച്ചാൽ ഇനിയിപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും കാണില്ല എന്നാ തോന്നുന്നത് എന്ന് പറയും. അപ്പോഴെന്നെ വേണു പറയുന്നുണ്ട്, ഏതായാലും അത് നല്ല രീതിയിൽ തന്നെ ചൂട് പിടിപ്പിച്ചങ്ങ് നിർത്തിക്കോ, നമ്മളുടെ കാര്യങ്ങളൊക്കെ ഇപ്പം എത്രയും പെട്ടെന്ന് നടത്തണ്ടേ, മോൾക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ അറിയാലോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു വച്ചാ, ഏതായാലും പാർട്ടീഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് അത് സമാധാനമല്ലോ എന്നൊക്കെ പറയും. അപ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അതെ അത് തന്നെ, ഇനിയിപ്പം നിനക്ക് അനിയെ ഉപേക്ഷിക്കേണ്ടി വന്നാലും നമുക്ക് കിട്ടാനുള്ളത് കിട്ടണം, അത് തന്നെയായിരിക്കണം നമ്മുടെ ലക്ഷ്യം എന്നൊക്കെ പറയാട്ടോ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അത് തന്നെ, വിവാഹശേഷവും അവന് വലിയ മാറ്റമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ അവൻ്റെ സ്നേഹമൊന്നും ഞാൻ ആഗ്രഹിക്കുന്നുമില്ല, ഞാൻ സ്നേഹിച്ചതോ സ്നേഹിക്കുന്നതോ അവൻ്റെ സ്വത്തിനെ മാത്രമാണ് എന്ന് പറയും. അപ്പോഴേക്കും വേണു പറയുന്നത്, നീ ഇടയ്ക്കൊക്കെ അവനെ കൂടി ഒന്ന് പരിഗണിച്ചേക്കണം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് നമ്മൾ വിചാരിച്ചതുപോലെ എത്തില്ല എന്ന് പറയാട്ടോ. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, അച്ഛൻ ഫോൺ വെച്ചോ, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തോളാം എന്നൊക്കെ പറയും. എന്നാലും രേവതിക്ക് അവിടെ ഭയങ്കര പ്രതീക്ഷയായിരിക്കട്ടെ, ഇപ്പൊ തന്നെ പാർട്ടീഷൻ ചെയ്തിട്ട് നമ്മുടെ കയ്യിലേക്ക് സ്വത്തുക്കളെല്ലാം കിട്ടുമെന്ന പ്രതീക്ഷയിലായിരിക്കും രേവതി. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മുത്തശ്ശന് ഇഷ്ടമുള്ള രണ്ടു പേരാണ് ഇപ്പൊ നന്ദാവനത്തിലേക്ക് പോയേക്കുന്നത്, അതുകൊണ്ട് ഇനിയിപ്പോ അവര് തിരിച്ചു വന്നിട്ടായിരിക്കും തീരുമാനമെടുക്കുന്നത് എന്നൊക്കെ പറയും. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, കൊച്ചുമോളെ സ്നേഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, പക്ഷെ അവളെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത് എന്ന് പറയും. മുത്തശ്ശനെങ്ങനെ നയനെ സ്നേഹിക്കുന്നതൊന്നും അനാമികക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പിന്നീട് കാണിക്കുന്ന നന്ദാവനത്തിൽ നിന്നും ആദർശ നയനയ്ക്ക് യാത്ര പറഞ്ഞ് അവിടെ നിന്നിങ്ങനെ ഇറങ്ങാൻ തുടങ്ങുകയാണ്. ആ സമയത്തിന് നയനയുടെ കയ്യിലൊരു കവറുണ്ട്. അപ്പോഴേക്കും അതേപ്പറ്റി ചോദിക്കുന്ന സമയത്തിന് കനകദുർഗ പറയുന്നത്, അത് മോനെ കുറച്ച് പലഹാരങ്ങളാണ്, അവിടെ നവ്യമോള് വിശേഷമായിട്ട് ഇരിക്കല്ലേ, അവൾക്ക് ഇതുവരെ പലഹാരങ്ങളൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല, അത് നിങ്ങൾക്കും കഴിക്കാൻ കേട്ടോ, പിന്നെ മോൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കിയെന്നൊക്കെ പറയാണേ. അപ്പോഴേക്കും ആ കവർ ഇങ്ങ് താ, ഞാൻ വണ്ടിയിൽ കൊണ്ടുപോയി വെക്കാം എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കവർ വാങ്ങിച്ചു കൊണ്ട് തന്നെ നന്ദു അവിടെ നിന്ന് അങ്ങ് പോവാണേ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, എന്നാ പിന്നെ നമുക്കൊരു സെൽഫി എടുത്താലോ എന്ന് ചോദിക്കും. അങ്ങനെ അവർ നാല് പേർന്ന് ഭയങ്കര സന്തോഷത്തോടെ ചിരിച്ച് ഒന്നിച്ചിങ്ങനെ ഒരു സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ഡെയിലി റിവ്യൂസും അപ്കമിങ് റിവ്യൂസും ഒക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.